ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജീവനക്കാരനായി കെ എസ് അനുരാഗിന് അഡ്വൈസ് മെമ്മോ നൽകി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. ജാതി വിവേചനത്തെ തുടർന്ന് ബി എ ബാലു രാജിവെച്ച ഒഴിവിലാണ് നിയമനം. ജോലിയിൽ പ്രവേശിക്കുമെന്നും ആശങ്കയില്ല എന്നും കെ എസ് അനുരാഗ് പ്രതികരിച്ചു.
ജാതി വിവേചനത്തെ തുടർന്ന് ബി എ ബാലു രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ നിയമനം. ചട്ടപ്രകാരം ഈഴവ സമുദായത്തിൽപ്പെട്ടയാൾക്കാണ് അടുത്ത ഊഴം. ചേർത്തല സ്വദേശി കെ എസ് അനുരാഗിന് Devaswom recruitment board advice memo അയച്ചു.
അന്നത്തെ ഒരു പശ്ചാത്തലമല്ല ഇന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അത്തരമൊരു നടപടി ഉണ്ടാകാൻ വഴിയില്ല. സ്വാഭാവികമായിട്ടും ഈ കാൻഡിഡേറ്റ് തന്നെ അവിടെ കഴകപ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുണ്ട്.
നിയമനത്തെ എതിർക്കാനാണ് സമസ്ത കേരള വാര്യർ സമാജത്തിന്റെ തീരുമാനം.
വാര്യർ സമുദായ അംഗത്തിൽപ്പെട്ടവർ കഴകപ്രവൃത്തി ചെയ്യാനായിട്ട് എത്രയും കാലം ഉണ്ടോ അവരോടൊപ്പം നിൽക്കുകയും അവർക്ക് അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
കെ എസ് അനുരാഗിന് ഉടൻ നിയമന ഉത്തരവ് നൽകുമെന്ന് കൂടൽമാണിക്യം ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റി. നിയമനത്തിൽ എതിർപ്പുള്ളതായി തന്ത്രിമാർ അറിയിച്ചിട്ടില്ലെന്നും ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ സി കെ ഗോപി.
ഇതുവരെ അങ്ങനെ തന്ത്രിമാർ രേഖ മൂലം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് അപേക്ഷകളോ പരാതികളോ ഇപ്പം തന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് പ്രതിഷേധമുണ്ടെന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടാൽ അവരെ വിളിച്ച് സംസാരിച്ച് രമ്യമായിട്ട് കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും. അതുമാത്രമല്ല, സർക്കാരിൻ്റെ ഉത്തരവുകൾ നടപ്പിലാക്കും.
ജോലിയിൽ പ്രവേശിക്കുമെന്നും ആശങ്കയില്ലെന്നും കെ എസ് അനുരാഗ് 24നോട്.
എന്തായാലും ജോലി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോയിന്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ ചെയ്യാനാണ് തീരുമാനം. നന്നായിട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കുന്നില്ല.
മെയ് 8-ന് ക്ഷേത്ര ഉത്സവം ആരംഭിക്കുന്നതിന് മുൻപ് കഴക നിയമനം പൂർത്തിയാക്കാനാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തീരുമാനം. 24 തൃശൂർ.